ദക്ഷിണാപഥത്തിലെ ഒരു ധനികന്റെ പുത്രനാണ് വിദ്യാപതി. ബാല്യത്തിൽ തന്നെ വിദ്യാപതി സകല വിദ്യകളും അഭ്യസിച്ചു. ജന്തുഭാഷകൾ പോലും അയാൾ വശമാക്കി. അങ്ങനെ വിദ്യാപതി എന്ന പേര് അയാൾ അന്വർത്ഥമാക്കി. അയാളുടെ പ്രശസ്തി എല്ലാ ദിക്കുകളിലേക്കും വ്യാപിച്ചു. ഈ അത്ഭുത സിദ്ധിയുള്ള യുവാവിന്റെ കഥ ആന്ധ്രാദേശാധിപനായ രവിവർമ്മ ദേവനെ വല്ലാതെ ആകർഷിച്ചു. അയാളെ ഒന്ന് കാണാനും അത്ഭുത സിദ്ധിയുടെ വ്യാപ്തി ഒന്ന് പരിശോധിക്കുവാനും രവിവർമ്മ ദേവൻ യുവാവിനെ തന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. ആ രാജസദസ്സ് ശ്രേഷ്ഠ പണ്ഡിതന്മാർ, ജ്ഞാനികൾ, ശാസ്ത്രജ്ഞന്മാർ എന്നിവരെ കൊണ്ട് സമ്പന്നമായിരുന്നു. അവരെല്ലാം കൗതുകത്തോടുകൂടി യുവാവിനെ വാദപ്രതിവാദത്തിൽ പരാജയപ്പെടുത്തുവാൻ പരിശ്രമിച്ചു. അവസാനം പരാജയപ്പെടുകയാണുണ്ടായത് അവരെല്ലാം. കുമാരനിൽ രാജാവിന് ഏറ്റവും പ്രീതിയും വാത്സല്യവും ഉണ്ടായി. അതിസുന്ദരിയായ തന്റെ മകളെ വിദ്യാപതിക്ക് ദാനം ചെയ്ത് രാജാവ് സംതൃപ്തനായി. വിദ്യാപതിയുടെ വാസം പിന്നെ രാജകൊട്ടാരത്തിലുമായി.
ഒരു ദിവസം രാത്രി വിദ്യാപതിയും രാജകുമാരിയും പ്രേമസല്ലാപങ്ങളിൽ മുഴുകി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം ഉറുമ്പുകൾ വരിവരിയായി മുന്നോട്ടു നീങ്ങുന്നത് കുമാരൻ ശ്രദ്ധിച്ചു. മുന്നോട്ടു പോയ ഉറുമ്പുകൾ പെട്ടെന്ന് തിരിഞ്ഞ് പിറകോട്ട് നടന്നു. പിന്നിലുണ്ടായിരുന്ന ഉറുമ്പുകൾ കാരണം ചോദിച്ചു. അവിടെ ഒരു ശയനമഞ്ചമുണ്ട്. ഞങ്ങളുടെ യാത്രയ്ക്ക് അത് തടസ്സം സൃഷ്ടിക്കുന്നു. അതുകൊണ്ടാണ് മടങ്ങിപ്പോകുന്നത്, പിന്തിരിഞ്ഞ ഉറുമ്പുകൾ പറഞ്ഞു. ഈ സംഭാഷണം ശ്രദ്ധിച്ച വിദ്യാപതി ഒന്ന് മന്ദഹസിച്ചു. തങ്ങളെ പരിഹസിച്ച് കുമാരൻ ചിരിക്കുകയാണെന്ന് ഉറുമ്പുകൾ കരുതി. അവ വിദ്യാപതിയെ ശപിച്ചു. തങ്ങളുടെ സംഭാഷണം ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരത് മറ്റാരോടും പറയരുത്. പറഞ്ഞാൽ ഉടനെ അയാളുടെ മരണം നിശ്ചയം. ഇതായിരുന്നു ശാപം. കുമാരൻ ഒന്ന് ഞെട്ടി. പിന്നെ പതുക്കെ മന്ദഹസിക്കുകയും ചെയ്തു. എങ്ങനെയാണ് ഈ രഹസ്യം സൂക്ഷിക്കുക? ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന രാജകന്യക തന്റെ ഭാവങ്ങൾ കണ്ട് അത്ഭുതത്തോടെ ഇരിക്കുകയാണ്. ചിരിയുടെ കാരണമെന്തെന്ന് അവൾ അന്വേഷിച്ചു. കുമാരൻ സങ്കടപ്പെട്ടു. പറയാനും വയ്യ, പറയാതിരിക്കുവാനും വയ്യ. പറഞ്ഞാൽ തന്റെ മരണം നിശ്ചയം. പറഞ്ഞില്ലെങ്കിൽ കുമാരി പിണങ്ങും. അവളുടെ നിർബന്ധം കൂടിക്കൂടി വന്നു. അപ്പോൾ തൊട്ടടുത്തിരുന്ന രണ്ട് ഈച്ചകളുടെ സംവാദം വിദ്യാപതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. പെണ്ണീച്ച ആണീച്ചയോട് പറയുന്നു, എന്റെ ആഗ്രഹം നീ സാധിച്ചു തരണം. എന്താണ് നിന്റെ ആഗ്രഹം? ആണീച്ച ചോദിച്ചു. രാജാവിന്റെ കരളിലെ ഒരു തുള്ളി രക്തം എനിക്ക് വേണം. അത് നടക്കാത്ത കാര്യമാണല്ലോ. മറ്റെന്തെങ്കിലും നീ ആവശ്യപ്പെടുക, ഞാൻ സാധിച്ചു തരാം. വലിയ അപകടത്തിൽ ചാടാനാണ് നീ ആവശ്യപ്പെടുന്നത്. ഒരു പെണ്ണിനെ വേറെയും കിട്ടും, ജീവൻ അതുപോലെ കിട്ടുന്നതല്ല. അതുകൊണ്ട് നിന്റെ ആഗ്രഹ നിവൃത്തിക്ക് ഞാൻ തയ്യാറല്ല, ആണീച്ച പറഞ്ഞു. ഇക്കാര്യം സാധിച്ചു തന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്നെ വിട്ടുപോവുകയാണ് നിനക്ക് നല്ലത്, പെണ്ണീച്ച തീർത്തു പറഞ്ഞു.
പെണ്ണിന്റെ അടിമയായി ജീവിക്കുന്നതിൽ പരം നികൃഷ്ടമായി മറ്റൊന്നുമില്ല. നിന്നെ വിട്ടുപോയാൽ എനിക്ക് വേറെ പെണ്ണിനെ നിഷ്പ്രയാസം ലഭിക്കും. എൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുവാൻ ഞാൻ തയ്യാറല്ല. ഈ നിമിഷം തന്നെ ഞാനിതാ നിന്നെ വിട്ടുപോകുന്നു. ആണീച്ച അവിടെ നിന്നും പറന്നുപോയി. വിദ്യാപതി ഈ സംഭാഷണം മുഴുവൻ ശ്രദ്ധിച്ചു. തന്റെയും അവസ്ഥ ഇതുതന്നെയാണല്ലോ. ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയാൽ മരണം, അല്ലെങ്കിൽ പിണക്കം. ഒരു പെണ്ണിനു വേണ്ടി എന്തിന് ജീവിതം ബലി കഴിക്കണം? മറ്റൊരു പെണ്ണിനെ കിട്ടാൻ എനിക്ക് പ്രയാസമുണ്ടാവുകയില്ലല്ലോ. ഇങ്ങനെ ഉറപ്പിച്ചുകൊണ്ട് അയാൾ ഭാര്യയോട് പറഞ്ഞു, പ്രിയേ, ഞാൻ ഒരു കാരണവശാലും ചിരിച്ചതിനുള്ള കാരണം പറയുകയില്ല. എന്നെ നിർബന്ധിക്കാതിരിക്കുക. രാജകുമാരി പിണങ്ങി നീരസം പ്രകടിപ്പിച്ചു. നിനക്ക് അപ്രിയമാണെങ്കിൽ ഞാനിതാ ഈ ക്ഷണം ഇവിടെ വിട്ടുപോകുന്നു. എന്നെ മറന്നേക്കുക. വിദ്യാപതി ആ നിമിഷം തന്നെ അവളെ വിട്ടുപോയി. ഈ കഥ പറഞ്ഞിട്ട് വേതാളം രാജാവിനോട് ചോദിച്ചു, ഇവരിൽ ആർക്കാണ് കൂടുതൽ ബുദ്ധിയുള്ളത്? ആണീച്ചയ്ക്ക്, Vikramadithya മറുപടി പറഞ്ഞു. ഉടനെ വേതാളം ചാടിയോടി മുരുക്കിൽ ചെന്ന് തൂങ്ങിക്കിടന്നു.